സൻഹ ഫാഷൻസ് തിരൂർ. സൻഹയിൽ സന്തോഷത്തിന്റെ നാളുകൾ.
നമസ്കാരം, വെട്ടം ന്യൂസ് ഓൺ ടൈമിലേക്ക് സ്വാഗതം.
കല്യാണം ഇനി വേറെ ലെവൽ. ബാസിദ് വെഡിംഗ് മാൾ, ബാസിദ് ആർക്കേഡ്, പൂങ്ങോട്ടുകുളം, തിരൂർ.
കൊടിഞ്ഞി മച്ചിങ്ങത്താഴം മസ്ജിദ് മദ്രസ മാനേജ്മെന്റ് കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ ഇഫ്താർ സൗഹൃദ സംഗമം സംഘടിപ്പിച്ചു. നിരവധി പേർ ഇഫ്താർ സംഗമത്തിൽ പങ്കാളികളായി.
Trendy and customized collection, best in budget. തെയ്യമ്പാട്ടിൽ പോലൊരു ഓപ്ഷൻ വേറെ ഇല്ല.
എല്ലാ വർഷവും സംഘടിപ്പിക്കാറുള്ള ഇഫ്താർ വിരുന്നിന്റെ ഭാഗമായാണ് ഇത്തവണയും വിപുലമായ രീതിയിൽ ഇഫ്താർ സൗഹൃദ സംഗമം സംഘടിപ്പിച്ചത്. S K S S F Machingathazham യൂണിറ്റിന്റെ സഹകരണത്തോടെ മച്ചിങ്ങത്താഴം മസ്ജിദ് പരിസരത്ത് സംഘടിപ്പിച്ച ഇഫ്താർ സൗഹൃദ സംഗമത്തിൽ നിരവധി പേർ പങ്കെടുത്തു. ഇബ്രാഹിംകുട്ടി V K, V K Shah Jahan, Habib, Saleem Machingal, Mubarak, Ashkar തുടങ്ങിയവർ ഇഫ്താർ സംഗമത്തിന് നേതൃത്വം നൽകി. വെട്ടം ന്യൂസ്, തെയ്യാല.